പ്രമേഹമുള്ളവരും പ്രമേഹത്തെ തടയാൻ ഇഷ്ടപ്പെടുന്നവരും പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് പഞ്ചസാരക്ക് ബദലായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. എന്നാൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സിന്റെ അപകടത്തെക്കുറിച്ച്? ഈ അടുത്തായി അമേരിക്കയിലെ ക്ലീവ്ലാൻഡ് ക്ലിനിക്ക് നടത്തിയ ഒരു സർവേയിൽ കണ്ടെത്തിയിട്ടുള്ളത് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സിൽ അടങ്ങിയിട്ടുള്ള ഷുഗർ ആൽക്കഹോൾ, പ്രത്യേകമായിട്ട് എരിത്രിറ്റോൾ എന്ന് പറയുന്ന സബ്സ്റ്റൻസ്, നമ്മുടെ ശരീരത്തിൽ രക്തം കട്ടപ്പിടിക്കുന്നതിന്റെ തോത് ഇരട്ടിപ്പിക്കുകയും അത് കാരണം ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവ വരാനുള്ള സാധ്യതകളും നമ്മുടെ ശരീരത്തിൽ കൂട്ടുന്നുണ്ട്. പഞ്ചസാരക്ക് ബദലായി നിങ്ങൾ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, പലപ്പോഴും ഇത്തരം കാര്യങ്ങൾക്കുള്ള ലോങ് ടേം സ്റ്റഡീസ് നടന്നിട്ടില്ല എന്നുള്ളത്. ലോങ് ടേം സ്റ്റഡീസിന്റെ ബേസിലാണ് പലപ്പോഴും നമ്മൾ ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇത്തരം പുതിയ കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിനെ എപ്പോഴും രണ്ട് കണ്ണുകൾ കൊണ്ട് വീക്ഷിക്കണം. അത് ചിലപ്പോൾ നിങ്ങളെ ഇതിനേക്കാൾ വലിയ അപകടത്തിലേക്ക് എത്തിക്കുമെന്നുള്ളത് ഒരു വസ്തുതയാണ്.